എല്ലാവർക്കും നമസ്കാരം. മലയാളി ട്രാവൽ ഗൈഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് ശംഖുമുഖത്താണ്. ശംഖുമുഖത്തെ രാത്രി കാഴ്ചകൾ കാണാൻ വേണ്ടി നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടുത്തെ എല്ലാ കാഴ്ചകളും ഒന്ന് കറങ്ങി അടിച്ച് നമുക്ക് കണ്ടിട്ട് വരാം. രാത്രി ആയതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ക്യാമറയിലെല്ലാം കിട്ടില്ല, എന്നാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ശംഖുമുഖം ദേവീക്ഷേത്രത്തിന് മുൻപിലാണ്. നമ്മളെന്തായാലും ഇപ്പോൾ ക്ഷേത്രത്തിലോട്ട് കയറുന്നില്ല. അപ്പോൾ ക്ഷേത്രത്തിൽ നമ്മൾ നേരെ നോക്കിക്കഴിഞ്ഞാൽ ശംഖുമുഖം ജംഗ്ഷൻ നമുക്ക് കാണാം. ഇവിടെ നിന്ന് റൈറ്റിലോട്ട് കിടക്കുന്ന വഴി, അപ്പോൾ ആ ബസ് പോകുന്ന വഴി അത് വേളിക്കൊക്കെ പോകുന്നതാണ്. അതിന് തൊട്ടിപ്പുറത്ത് തന്നെ പാർക്കിംഗ് ഉണ്ട്. നമുക്ക് ഇതുവഴി അങ്ങോട്ട് നടന്ന് ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടം വരെ നമുക്ക് പോകാം. ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ദുർഗാദേവി ക്ഷേത്രമാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അണ്ടറിലുള്ള ഒരു ക്ഷേത്രമാണിപ്പോൾ. എന്തായാലും നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ കയറുന്നില്ല. നമുക്ക് ഇവിടുത്തെ ഓരോ കാഴ്ചകൾ നമുക്ക് കണ്ട് നമുക്ക് അങ്ങോട്ട് പോകാം. മനോഹരമായ രീതിയിലാണ് ക്ഷേത്രത്തിൻ്റെ കവാടവും അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റുമതിലൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ അതിൻ്റെ കവാടം. പക്ഷേ നേരെ വിരട്ടി, എന്നാലും ക്ഷേത്രം അടച്ചിട്ടില്ല. വേണമെങ്കിൽ നമുക്ക് ക്ഷേത്രത്തിൽ കയറാവുന്നതേ ഉള്ളൂ. നമ്മൾ പക്ഷേ ബീച്ചിൽ വരുന്നതുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് ക്ഷേത്രത്തിലോട്ട് പോകുന്നില്ല. ഇതാണ് പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ളതാണ്. ഇതാണ് ശംഖുമുഖം ദേവീക്ഷേത്രത്തിലുള്ള പ്രധാന പ്രവേശന കവാടമാണ്. നമ്മുടെ ഇന്റർനാഷണൽ എയർപോർട്ടിനോട് ചേർന്ന് കിടക്കുന്ന ക്ഷേത്രമാണ്. തൊട്ട് മതിലിൻ്റെ തൊട്ടപ്പുറത്ത് ഇന്റർനാഷണൽ എയർപോർട്ടാണ്. അപ്പോൾ ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്ന ബീച്ച് പാർക്കിൻ്റെ അടുത്താണ്. പുതിയതായിട്ട് തുടങ്ങിയതാണ് ഈ ബീച്ച് പാർക്ക്. അതിൻ്റെ പ്രവർത്തനം പൂർണ്ണമായി എല്ലാ റൈഡുകളും എല്ലാ ഗെയിമുകളും ഒന്നും ഇപ്പോൾ ഇല്ല. പക്ഷേ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേയേറെ ഗെയിമുകളൊക്കെ നമുക്കിപ്പം കളിക്കാൻ സാധിക്കും. അപ്പോൾ അവിടുത്തെ ടിക്കറ്റ് എടുക്കുന്ന ടിക്കറ്റ് കൗണ്ടറാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഉള്ളിലോട്ട് കയറി ഗെയിമുകളൊക്കെ കളിക്കാൻ സാധിക്കും. പക്ഷേ ഇപ്പം നമ്മൾ കുട്ടികളാരും കൂടിയില്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് കയറുന്നില്ല. ഇതിനോട് ചേർന്ന് തന്നെയാണ് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് സെൻറ്റർ.
പണ്ടുകാലത്ത് പണക്കാർക്ക് മാത്രം എത്തപ്പെടാൻ എത്താൻ പറ്റുന്ന ഒരു പ്രദേശമാണ് ഈ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് സെൻറ്റർ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ സാധാരണക്കാർക്കും ഇവിടെ കല്യാണം കഴിക്കാൻ പറ്റുന്ന ഒരു പ്രദേശം ഗവൺമെൻറ് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ അത് സ്ഥാപിച്ചിരിക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും ചെറിയ ഫീസിൽ ഇവിടെ കല്യാണവും മറ്റ് ഫംഗ്ഷനും ഒക്കെ നടത്താൻ സാധിക്കും. നമ്മളതിൻ്റെ അകത്തോട്ട് കയറിയിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് ഇവിടെ ഒരു കല്യാണമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പകലിപ്പം അഞ്ച് മണി അഞ്ചര ആയേ ഉള്ളൂ. നമുക്കിപ്പോൾ ഇവിടുന്ന് തന്നെ തന്നെ കടൽ കാണാൻ സാധിക്കും. കടലിനെയും ഈ മണൽത്തരികളെയൊക്കെ സാക്ഷി നിർത്തി കല്യാണം കഴിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഒരു നല്ലൊരു അനുഭവം ഇവിടെ കിട്ടും. വേണ്ട, രാത്രിയായി. അപ്പോൾ നമ്മളവിടെ കല്യാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മളങ്ങോട്ട് കയറുന്നില്ല. അവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ഫംഗ്ഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ നമ്മളെന്തായാലും ആ ലൈറ്റൊക്കെ ഒന്ന് കണ്ടു, നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മൾ രാത്രി ദൃശ്യങ്ങൾ മാത്രമല്ല പകലുള്ള ദൃശ്യങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ അഞ്ചു മണിക്കൂടെ വന്നതാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇവിടുത്തെ ഹെലികോപ്റ്ററിൻ്റെ അടുത്താണ്. വ്യോമസേനയുടെ ഒരു ഹെലികോപ്റ്റർ ഇവിടെ പൊതുജനത്തിന് കാണാനായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പല യുദ്ധങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരു ഹെലികോപ്റ്ററാണ് യുദ്ധ ഹെലികോപ്റ്റർ. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഒക്കെ അതിൻ്റെ തൊട്ട് താഴെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അത് താല്പര്യമുള്ളവർക്ക് അതൊക്കെ വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. എന്തായാലും ഒരു ഹെലികോപ്റ്റർ അല്ലെങ്കിൽ ഒരു യുദ്ധ ഹെലികോപ്റ്റർ തൊട്ടടുത്ത് നിന്ന് നമുക്ക് കാണാനും അതിൻ്റെ ഫോട്ടോ എടുക്കാനും ഒക്കെ സാധിക്കുന്നത് നിസ്സാര കാര്യമല്ല. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ വളരെ കൗതുകം ഉയർത്തുന്ന ഉണർത്തുന്ന ഒരു കാര്യമാണ് തൊട്ടടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ സാധിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് പ്രശസ്തനായ ശില്പി കാനായി കുഞ്ഞിരാമൻ്റെ ഏറ്റവും പ്രശസ്തമായ ശില്പങ്ങളിലൊന്നായ ജലകന്യക അഥവാ മത്സ്യകന്യക, അതിൻ്റെ ശില്പമാണ് നമ്മൾ കാണുന്നത്. ശംഖുമുഖത്തിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ശില്പമാണ്. സന്ധ്യ കഴിഞ്ഞാൽ ഇവിടെ ആവശ്യത്തിന് ലൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ കാഴ്ചകളൊന്നും ശരിക്കും കാണാൻ പറ്റുന്നില്ല. മത്സ്യകന്യക ഇങ്ങനെ കിടക്കുന്നതായിട്ട് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. ഇനി നമുക്ക് കടലിൻ്റെ അടുത്തേക്ക് പോയി അതിൻ്റെ സൗന്ദര്യം അടുത്തു നിന്ന് നമുക്ക് ആസ്വദിക്കാം. ഒരുപാട് മത്സ്യബന്ധന ബോട്ടുകൾ ഇവിടെ ഇങ്ങനെ നിരനിരയായിട്ട് പാർക്ക് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് തിരക്ക് കുറവാണ്, സീറഫാണ്. അതുകൊണ്ട് കടലിൽ ആൾക്കാർ ഇറക്കുന്നതിന് ഇറങ്ങുന്നതിന് നിയന്ത്രണങ്ങളുണ്ട്. എന്തായാലും കാഴ്ചകൾ നമുക്കിവിടെ കരയിൽ നിന്ന് കാണുന്നതിന് ബുദ്ധിമുട്ടില്ല.
ഈ കാണുന്നത് ഇവിടുത്തെ കോഫി ഹൗസാണ്. തൊട്ടപ്പുറത്ത് തന്നെ വേറെ റെസ്റ്റോറൻറ്റുകളുണ്ട്. ഇവിടെ ഒരുപാട് അല്ലാതെ ചെറിയ ചെറിയ ബിസിനസ് ഒക്കെ ഉണ്ട്. രണ്ട് പാവകളിയാണ്. കുറേ ആളുകൾ ആ പാവകളി നിന്ന് ആസ്വദിക്കുന്നുണ്ട്. നല്ല ഹിന്ദി പാട്ടിട്ട് മനോഹരമായി പാവകളി നടത്തുകയാണ്. പക്ഷെ പാട്ടിടാൻ നമുക്ക് നിർവാഹമില്ല. എന്നാലും നമുക്ക് ഡാൻസ് ആസ്വദിക്കാം. ഇവിടെ കുതിരയുണ്ട്. കുതിര പുറത്ത് വേണമെങ്കിൽ യാത്ര ചെയ്യാം. അതിന് പ്രത്യേക ചാർജ് കൊടുത്താൽ മതി. ഏതാണ്ട് കടലിൽ നിന്ന് കരയിലോട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇതുകൊണ്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ്സ് ഒക്കെ രാത്രിയിൽ അതിൻ്റെ വെട്ടത്തിലിങ്ങനെ നല്ല മനോഹരമായ ഒരു കാഴ്ച. അപ്പോൾ നമ്മൾ അഞ്ചു മണിക്ക് ഇവിടെ വന്നതാണ്. കുറേ ദൃശ്യങ്ങൾ വെട്ടത്ത് നല്ല അഞ്ചു മണി കഴിഞ്ഞുള്ള കുറേ ദൃശ്യങ്ങളും നേരെ ഇരുട്ടിയതിന് ശേഷമുള്ള കുറേ ദൃശ്യങ്ങളുമാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഇവിടെ വരുന്നതിന്, ശംഖുമുഖത്ത് വരുന്നതിന് അധികം ബുദ്ധിമുട്ടില്ലാതെ വരാൻ സാധിക്കും. സിറ്റിയിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ശംഖുമുഖത്തിന്. അതുപോലെ തന്നെ എപ്പോഴും കിഴക്കേക്കോട്ട നിന്ന് എപ്പോഴും ഇങ്ങോട്ട് ബസ്സുണ്ട്. അതുപോലെ തന്നെ നമുക്കും ഇവിടെ തൊട്ടടുത്താണ് ഈ ശംഖുമുഖം എന്ന ബീച്ച്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു പ്രദേശമാണ് ശംഖുമുഖം. അപ്പോൾ ഈ ചെറിയ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതിനും വരെ ബൈ ബൈ.